നാല് വർഷം കൊണ്ട് അവർക്ക് ഡിഗ്രിയും പി ജിയും കൂടെ കിട്ടും. സാധാരണ നേഴ്സസിനേക്കാളും ഒക്കെ കൂടുതൽ സാലറി ഉണ്ട്. റേഡിയോഗ്രാഫർ ഇപ്പോഴും ഷോർട്ടേജ് ഒക്യുപ്പേഷനാണ്, ധാരാളം ജോലി സാധ്യതയുണ്ട്. എം എസ് സി റേഡിയോഗ്രാഫി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടും, ജോബ് കിട്ടും, Work Permit കിട്ടും. ബി എസ് സി റേഡിയോഗ്രാഫി കഴിഞ്ഞാലും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാവുന്നതാണ്. അതായത് H C P C registration.
Radiography അതിന്റെ സാധ്യതകളെക്കുറിച്ച് ഒന്ന് എനിക്ക് വിശദമാക്കാമോ? കൂടാതെ അതിന്റെ ക്രൈറ്റീരിയ എന്താണ്, ഇത് എത്ര വർഷമുള്ള കോഴ്സാണ്, അതിന് I L T S വേണോ, പ്ലേസ്മെന്റ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും റേഡിയോഗ്രാഫി യു കെയിലെ വളരെ ഷോർട്ടേജ് ഉള്ള ഒരു മേഖലയാണ്. അപ്പോൾ നമ്മൾക്ക് നിങ്ങൾ നാട്ടിൽ നിന്ന് ഇനി ഇനി ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി കഴിഞ്ഞവർക്ക് ടു പോയിൻറ്റ് ത്രീ ഡിഗ്രി, അതായത് സെക്കൻഡ് ക്ലാസ് ഡിഗ്രി ഉള്ളവർക്ക് നേരെ വന്ന് എം എസ് സി റേഡിയോഗ്രാഫിക്ക് പഠിക്കാം. എം എസ് സി റേഡിയോഗ്രാഫി നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് H C P C registration കിട്ടും. ആ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടും. അതായത് M S C pre registration radiography മാത്രമേ ഉള്ളൂ പഠിക്കാവുള്ള രജിസ്ട്രേഷൻ കിട്ടുന്നത്. അതിൻ്റെ മറ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അവർ I L T S ചോദിക്കും. അതുപോലെ നിങ്ങൾക്കൊരു ഷാഡോയിങ് എക്സ്പീരിയൻസ്, ഏതെങ്കിലും ക്ലിനിക്കൽ എൻവയോൺമെൻറ്റിലെ ഷാഡോയിങ് എക്സ്പീരിയൻസ് വേണം. പിന്നെ വേണ്ടത് നിങ്ങളുടെ ഡി ബി എസ് ക്ലിയർ ആയിരിക്കണം. അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, നാട്ടിൽ നിന്ന് പറഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഡ്മിഷൻ ഫസ്റ്റ് ക്രൈറ്റീരിയ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂസ് ഉണ്ട്. ആ ഇൻ്റർവ്യൂവും കൂടെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ എം എസ് സി റേഡിയോഗ്രാഫിക്ക് വരാവുന്നതാണ്. എം എസ് സി റേഡിയോഗ്രാഫി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടും, ജോബ് കിട്ടും, Work Permit കിട്ടും. ഇതാണ് നോർമൽ ഉള്ള ഒരു നല്ല തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്.
പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് റേഡിയോഗ്രാഫി കോഴ്സിൽ ചേരാൻ സാധിക്കുമോ?
എസ് പ്ലസ് ടു കഴിഞ്ഞവർക്ക് ബി എസ് സി റേഡിയോഗ്രാഫി കോഴ്സിന് ചേരാൻ സാധിക്കും. അത് സ്കോട്ട്ലൻഡിലാണെങ്കിൽ നാല് വർഷമാണ്. നാല് വർഷം കൊണ്ട് അവർക്ക് ഡിഗ്രിയും പി ജിയും കൂടെ കിട്ടും. അതുപോലെ മൂന്ന് വർഷം കൊണ്ടും തീർക്കാൻ പറ്റും. ഇംഗ്ലണ്ടിൽ പല യൂണിവേഴ്സിറ്റികളിലും മൂന്ന് വർഷമാണ്. Radiography B S C radiography കഴിഞ്ഞാലും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാവുന്നതാണ്. അതായത് H C P C registration. H C P C registration കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഡിയോഗ്രാഫറായിട്ട് ജോലിക്ക് കയറാവുന്നതാണ്. റേഡിയോഗ്രാഫർ ഇപ്പോഴും ഷോർട്ടേജ് ഒക്യുപ്പേഷനാണ്, ധാരാളം ജോലി സാധ്യതയുണ്ട്. വളരെ നല്ലൊരു മേഖലയാണ് റേഡിയോഗ്രാഫർ ആയിട്ട് ജോലി എടുക്കുന്നത്. സാധാരണ നേഴ്സസിനേക്കാളും ഒക്കെ കൂടുതൽ സാലറി ഉണ്ട്. ഒരു നല്ല കരിയറായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ് റേഡിയോഗ്രാഫർ. ഒന്ന് ബി എസ് സി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ further studies M S C റേഡിയോഗ്രാഫറിന് പോകാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കുട്ടികൾക്ക്. ഇപ്പം പ്ലസ് ടു കഴിഞ്ഞവർക്ക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റീസാണ്.